മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം തുടർന്ന് ആം ആദ്മി പാർട്ടി. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള ബി ജെ പി പ്രതിഷേധം തുടരുകയാണ്. ഇ ഡി കസ്റ്റഡിയിൽ കഴിയുന്ന കെജ്രിവാൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ പുറപ്പെടുവിച്ച ജലവിഭവ വകുപ്പുമായി ബന്ധപ്പെട്ട ഉത്തരവ് വ്യാജമാണെന്ന ആരോപണവുമായി ബി ജെ പി രംഗത്ത് വന്നിട്ടുണ്ട്.
മദ്യനയ അഴിമതി കേസ് ബി ജെ പിയുടെ ഗൂഢാലോചനയാണെന്ന നിലപാടിലാണ് ആം ആദ്മി പാർട്ടി. കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുന്നതിനാണ് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച്, പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ നേതൃത്വത്തിൽ രാംലീല മൈതാനിയിൽ മഹാറാലി, അങ്ങനെ വൻ പ്രതിഷേധ പരിപാടികളാണ് കേന്ദ്ര സർക്കാരിനെതിരെ സംഘടിപ്പിക്കുന്നത്. അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷത്തിനെതിരെ കേന്ദ്ര സർക്കാർ ആയുധമാക്കുന്നു എന്ന ആരോപണമാണ് ആം ആദ്മി പാർട്ടി അടക്കമുള്ള പാർട്ടികൾ പറയുന്നത്. അതേസമയം അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയും പ്രതിഷേധം തുടരുകയാണ്. ഇ ഡി കസ്റ്റഡിയിലിരിക്കെ മുഖ്യമന്ത്രി ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ലെന്നും നിയമ സംവിധാനത്തെ കെജ്രിവാൾ വെല്ലുവിളിക്കുകയാണെന്നും ബി ജെ പി കുറ്റപ്പെടുത്തുന്നു. മുഖ്യമന്ത്രി ഒപ്പിട്ടത് വ്യാജ ഉത്തരവാണോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്ന ബി ജെ പി ഇക്കാര്യത്തിൽ അന്വേഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇ ഡിയുടെ കസ്റ്റഡിയിലിരിക്കെ ഉത്തരവിറക്കിയ മുഖ്യമന്ത്രി എന്ന ചുമതല നിർവഹിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെതിരെ ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. കെജ്രിവാൾ ഉത്തരവ് പുറപ്പെടുവിച്ചത് ചോദ്യം ചെയ്ത് സുപ്രീം കോടതി അഭിഭാഷകൻ വിനീത് ജണ്ടാലാണ് ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകിയത്. കെജ്രിവാളിന്റെ നടപടി നിയമലംഘനമാണെന്നും നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണെന്നും പരാതിയിൽ പറയുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും പരാതിയിൽ പറയുന്നു. Amrita News, New Delhi.